പവി കെയർടേക്കർ എന്ന ദിലീപ് ചിത്രം ബോക്സ് ഓഫീസിൽ കൂപ്പുകുത്തി വീണു. എന്നാൽ ദിലീപിന്റെ പുതിയ ഇന്റർവ്യൂകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. അതിന് കാരണം മറ്റൊന്നുമല്ല, തന്റെ മുൻ ഭാര്യ മഞ്ജുവിനെക്കുറിച്ച് ദിലീപ് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. ഞാനും മഞ്ജുവും തമ്മിൽ ആദ്യം കാണുന്നത് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ്. അന്ന് ലോഹി സാർ എന്റെയും മഞ്ജുവിന്റെയും ഉയരം തമ്മിൽ വ്യത്യാസം നോക്കി. എന്നേക്കാൾ മഞ്ജുവിന് ഉയരമുണ്ടോ എന്ന് പോലും ലോഹി സാർ സംശയിച്ചതായി ദിലീപ് പറയുന്നു. അതേസമയം മഞ്ജുവിനോട് തോന്നിയ പ്രണയം തുറന്നു പറഞ്ഞത് ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ്. അന്ന് രണ്ടേ രണ്ട് വാക്കുകളിൽ തന്റെ പ്രണയം അവതരിപ്പിച്ചു. ഇത് ജീവിതമാണ്, തമാശയല്ല. പക്ഷേ മഞ്ജു റെഡിയായിരുന്നു. ഒരുപാട് പേരുടെ എതിർപ്പുകളുണ്ടായിട്ടും മഞ്ജു വാര്യർ തന്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറായി. മഞ്ജു വാക്കു പാലിച്ചു. ദിലീപ് തന്റെ പഴയ പ്രണയകാലം ഓർത്തെടുത്തത് ഇങ്ങനെ.